ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു, ഏഹ് അതായത് പീഡനമായി ബന്ധപ്പെട്ടുള്ളത്. പക്ഷേ nivin pauly തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് ഞാൻ പറയാനുള്ളൂ. പക്ഷെ ഞാനിവിടെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ആള് ഒരു ഗഡ്സ് അവിടെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ന്യൂസ് വന്നപ്പോ തന്നെ ആള് മാധ്യമങ്ങളൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹം ക്ലിയർ ആക്കി നട്ടെല്ലോട് കൂടി കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല, കാരണം എന്നോട് ചോദിച്ചാൽ എനിക്കിപ്പോ അതിന് ഉത്തരവൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് nivin pauly ആ ഒരു ഗഡ്സ് ഉണ്ടല്ലോ, തൻ്റെ ഉണ്ടല്ലോ, അത് കാണിച്ചു. ഇതേപോലെ തന്നെ ആവണം. ഒരു നടനെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളെ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് മുങ്ങുകയോ അല്ല വേണ്ടത്. ഇതേപോലെ നട്ടെല്ല് നിവർത്തിയിട്ട് കാര്യം പറയണം. ഇപ്പൊ ഒരുപാട് ആളുകൾ കമന്റ് അടിച്ചത് എന്താ അറിയോ, നിവിൻ പോളിന്റെ മടിയിൽ കനല്ല, കനുണ്ടെങ്കിലല്ലേ പേടിക്കേണ്ടുള്ളൂ. അപ്പൊ അദ്ദേഹം അത് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡന്റോട് കൂടി. അത് അദ്ദേഹത്തിന്റെ കോൺഫിഡന്റ് അല്ല, അഹങ്കാരമാണ് എന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. ആ ഒരു രീതിയിൽ ആളുകൾ ആ ഒരു വിഷയത്തിൽ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ മറ്റുള്ള നടന്മാരും അവർക്കെതിരെ ആരോപണമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കഴമ്പില്ലെങ്കിൽ, കഴമ്പുണ്ടെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക നല്ലത്, കഴമ്പില്ലെങ്കിൽ അതിനെതിരെ റിയാക്ട് ചെയ്യണം. പിന്നെ മാനനഷ്ട കേസും ഫയൽ ചെയ്യണം. ഇപ്പൊ കുറെ ആളുകൾ ചിലപ്പോൾ മിസ്യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം നമ്മുടെ നിയമം അങ്ങനെയാണ് അല്ലേ? നമ്മുടെ നിയമം ഗേൾസിന് ഫേവറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ആണുങ്ങൾക്ക് ഒരു വിലയില്ലാത്ത പോലെയാണ്. ഗേൾസിന് ഫേവറായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചില ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് പല വിഷയത്തിലും നമ്മൾ കണ്ടല്ലേ. നമ്മൾ ആണുങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പോലും അല്ലെങ്കിൽ നമുക്കൊന്ന് ശബ്ദിക്കാൻ പോലും ഒരു പെണ്ണ് നമ്മളെ എന്തെങ്കിലും ചെയ്താലോ എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ പോലും നമുക്കൊന്നും മിണ്ടാനുള്ളൊരു റൈറ്റ്സ് ഇല്ല. കാരണം നമ്മുടെ നിയമം അങ്ങനെയാണ്, ഗേൾസിന് ഫേവറായിട്ട്. അപ്പൊ ചില ആളുകൾ ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ചില ആളുകൾക്ക് കുറേ വട്ടമൊക്കെ കഴിയുമ്പോഴാണ് അത് പീഡനാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്. അതുവരെ മനസ്സിലായിട്ടില്ല. അതായത് അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ ഉദ്ദേശിച്ച ആ ചാൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാതാവുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇത് പീഡനമാണ്. അത് അതുവരെ അയിമ ഒരു പരാതിയൊന്നുമില്ല. കാരണം അതിനെതിരെയും ശക്തമായിട്ടൊരു ഇത് വരണം. കാരണം കുറെ പച്ചക്ക് പറയേണ്ട വിഷയമാണിത്. പിന്നെ നമ്മൾ കുറെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും നമ്മൾ പിന്നെ സ്ത്രീത്വത്വം അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരും. കാരണം കുറെ പച്ചക്ക് പറയേണ്ട വിഷയമാണിത്. ചില ആളുകൾ പച്ചക്ക് പറഞ്ഞിട്ടുമുണ്ട്. ഇത് കുറെ കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് പീഡനാണ് എന്നുള്ളതൊക്കെ. ഒരു വട്ടാകുമ്പോൾ തന്നെ സംഗതി മനസ്സിലാവും ഇത് എന്താണ് എന്നുള്ളത്. ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണ് എന്നുള്ളത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ കുറെ ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം കേട്ടോ. എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെയാണെന്നല്ല. പക്ഷെ തെറ്റ് ചെയ്തവരാണെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കും വേണം. ആ ഒരു അഭിപ്രായക്കാരനാണ്. ഇപ്പം നിവിൻ പോളിന്റെ വിഷയത്തിലാണ് ഞാൻ പറയുന്നത്. ആ ഗഡ്സ് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോഴും ഞാൻ പറയട്ടെ, ആള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു മാധ്യമങ്ങളെ മുന്നിൽ, ആ ഒരു സ്പോട്ടിൽ തന്നെ മാധ്യമങ്ങളെ മുന്നിൽ മറ്റുള്ള ആളുകളെ പോലെ ഒളിച്ചോടാതെ മുങ്ങാതെ മാധ്യമങ്ങളുടെ മുന്നിൽ നട്ടെല്ല് നിവർത്തിയിട്ട് അദ്ദേഹം കാര്യങ്ങൾ സംസാരിച്ചു. അതേപോലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹമൊക്കെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ്. മാനനഷ്ടത്തിന്, അതായത് ആ ആരോ ഒരാൾ പറഞ്ഞല്ലോ, ആ ഒരു ലേഡി പറഞ്ഞതിൽ കയമ്പില്ലെങ്കിൽ, സത്യമല്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. അതൊരു പാഠമായിരിക്കണം. ഇതേപോലത്തെ വെറുതെ അങ്ങോട്ട് പറയാൻ പാടുണ്ടോ? ഇപ്പൊ ഇവർക്കൊക്കെ അറിയാം ഞങ്ങൾ ഗേൾസിന് നിയമം ഫേവറാണ് എന്നുള്ളതൊക്കെ. നമ്മൾ ആണുങ്ങൾക്ക് സത്യം പറയാലോ, നമുക്ക് ആണുങ്ങളാണ് ഇതിൽ പെടുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മൾ ആണുങ്ങളാണ് അതിൽ പെടുന്നത്. ഇനിയിപ്പോ ചില ആളുകൾ ചെയ്തിട്ടുണ്ടാവൂട്ടോ, അവർ പെടട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. മറ്റുള്ള ആളുകളുണ്ടല്ലോ, ഈ ഗേൾസിന് തന്നെ അറിയാം ഇത് നിയമം ഞങ്ങൾക്ക് അനുകൂലമാണ്. അതാണ് പല വിഷയത്തിലും നിങ്ങൾ കണ്ടിട്ടില്ലേ, പല ഏതൊക്കെ പ്രശ്നത്തിലൊക്കെ ഞങ്ങൾ ഗേൾസാണ്, അത് അവർക്കുണ്ട്, ചില ഗേൾസിനുണ്ട്, അതൊരു അഹങ്കാരമുണ്ട്. അവരെ നന്നായിട്ട് നമ്മുടെ നിയമം മിസ്യൂസ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. കാരണം ശരി നമ്മുടെ ഭാഗത്താണെങ്കിൽ പോലും നമ്മളിപ്പോ ഒരു ഗേളിനോട് ഇപ്പൊ പുറത്താണെങ്കിൽ ആരും ആയിക്കോട്ടെ, നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ന്യായം നമ്മുടെ ഭാഗത്തായിരിക്കാം, പക്ഷെ കാര്യമൊന്നുമില്ല, ഒരു കാര്യവുമില്ല. നിയമമൊക്കെ അവരുടെ ഭാഗത്ത് നിൽക്കുള്ളൂ. നമ്മൾ വെറും നമ്മളടുത്ത് ചിലപ്പോൾ നൂറ് ശതമാനം ന്യായം ഉണ്ടാവും, പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പൊ കുറെ ഗേൾസ് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന ഗേൾസിനുണ്ടല്ലോ നല്ല പണി തന്നെ കിട്ടണം, നല്ല പണി തന്നെ കിട്ടണം. ഇനിയും ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പുറത്തു വരാം. ഇതേപോലെ പല നടന്മാർക്കെതിരെയും വരാം. അവർ ചെയ്തിട്ടില്ലെങ്കിൽ, ആ ഒരു ഗേള് വെറുതെ പറയുകയാണെങ്കിൽ ഇവർ മാനനഷ്ടത്തിന് പോകണം. കാരണം അത് ആണുങ്ങളുടെ ജീവനൊന്നൊരു വിലയില്ലേ, നമ്മുടെ മാനത്തിനൊരു വിലയില്ലേ? അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഇവരൊക്കെ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന അല്ല, ഞാനൊരു യാഥാർത്ഥ്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. nivin pauly അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, പക്ഷെ മൂപ്പരില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ നാളെ വേറെ എന്തെങ്കിലും വിഷയമായിട്ട് വരുമ്പോൾ അന്ന് തലേ നീ അങ്ങനെ പറഞ്ഞല്ലേ എന്നുള്ളത് ഞാനിപ്പോഴും ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷെ ഞാനിവിടെ ഇപ്പോഴും പറയാൻ ആഗ്രഹിച്ചത് എന്താ പറയുക, പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഗഡ്സ് ഉണ്ടല്ലോ, അതെനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്നല്ല, സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആളുകൾ നട്ടെല്ലോട് കൂടിയാണ്, അല്ലെങ്കിൽ നല്ല വാചകത്തോടു കൂടിയാണ് നിവിൻ പോളിന്റെ ആ ഒരു വിഷയം എടുത്തിട്ട് ഇങ്ങനെയാവണം എന്നുള്ളത്. അത് മടിയിൽ കനമില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ. അദ്ദേഹത്തിന് അറിയാം എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, പിന്നെ തെറ്റുണ്ടെങ്കിൽ ഉണ്ടാതിരിക്കുക എന്നുള്ളതാണ് അതിൽ വേറെ ഒരു. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും. പിന്നെ ഈ ചില ഗേൾസ് അവരുടെ കാര്യത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യും. കാരണം ഇതൊക്കെ കുറെ പച്ചക്ക് പറയേണ്ട വിഷയമാണ്. നമ്മൾ പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ സ്ത്രീത്വത്തെ അപമാനിച്ചു, അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് ഫേവറാണല്ലോ കാര്യങ്ങൾ. ലാസ്റ്റ് നമ്മൾ പെടും. ഈ സത്യം തുറന്ന് പറഞ്ഞ് അത് ചൂണ്ടിക്കാണിച്ച് നമ്മൾ പെടും. നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രശ്നം എന്താ അറിയോ, തെറ്റ് ചെയ്യണതല്ല, ആ ഒരു തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് അത് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് തെറ്റ്.
ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? തെറ്റ് ചെയ്യണതല്ല പ്രശ്നം, ആ തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ആ ചെയ്ത് തെറ്റാണ്, അല്ലെങ്കിൽ ആ ചെയ്ത് തെറ്റെന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അവിടെ നമ്മളാരായി? നമ്മൾ മോശക്കാരായി, നമ്മൾ തെറ്റുകാരായി. അതാണ് ഇന്നത്തെ സമൂഹം. പിന്നെ ഈ ഗേൾസിന്റെ വിഷയത്തിലാവുമ്പോൾ എല്ലാവരും ഗേൾസിന്റെ ഭാഗത്ത് തന്നെ നിൽക്കുള്ളൂ. ഇനി നിവിൻ പോളിന്റെ കാര്യത്തിലൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറെ കണ്ടപ്പോഴും കുറെ ആളുകൾ നിവിൻ പോളിക്ക് സപ്പോർട്ടാട്ടോ, ഫേവറായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് ആ ഗഡ്സ് ഉണ്ടല്ലോ. ഇപ്പോഴും ഞാൻ പറയുന്നു, ഒളിച്ചോടിയിട്ടില്ല, ഒളിച്ചോടിയിട്ടില്ല, ആണുങ്ങളെ പോലെ അത് ഫേസ് ചെയ്തു. ഇത് മറ്റുള്ള നടന്മാർക്കും ഒരു മാതൃകയാണ്, പാഠമാണ്. അതായത് തെറ്റ് ചെയ്യാത്തവർക്ക്, തെറ്റ് ചെയ്തവരാണെങ്കിൽ മുണ്ടാത്തൊരു ഭാഗത്തിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലാത്തവർക്ക് ഇതൊരു മാതൃകയാണ്, ഇതൊരു പാഠമാണ്. എന്തായാലും ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഓരോ ദിവസം കഴിയും തോറും ഓരോ ഞെട്ടിപ്പിക്കുന്ന ആളുകളാണ് ഈ പുറത്തിങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ആളുകൾ, ചില ആളുകളത് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പ്രതീക്ഷിക്കാത്ത ആളുകളത് പുറത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ഗേൾസ് വെറുതെ പറയണുണ്ടോന്നും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഗേൾസൊക്കെ നല്ലതാണ് എന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. അവരുടെയും കാര്യങ്ങൾ ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ കുറെ എന്താ ഓപ്പണായിട്ട് പറയണമെന്നുണ്ട്, പക്ഷെ അത് വേറൊരു അർത്ഥത്തിലായിപ്പോ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീത്വത്തെ അപമാനിച്ചു, അവരെ അപമാനിച്ചു. കാരണം നമുക്കൊരു വിലയില്ലല്ലോ, നമ്മളാണുങ്ങളെ മാനത്തിനോ ജീവനോ ഒന്നും വില ഇല്ലല്ലോ, പെണ്ണുങ്ങൾക്കിലാണല്ലോ വില ഉള്ളത്. ഏ അപ്പൊ എന്തായാലും ഞാനൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. nivin pauly തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് nivin pauly എന്നല്ല ആരാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കട്ടെ. അല്ലാതെ വെറുതെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു റിവെഞ്ചിന്റെ പേരിലോ അവരെ കരിയറിൽ നിന്ന് മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അവരോടുള്ള ദേഷ്യം അവരുടെ കരിയർ നശിപ്പിക്കാനോ ആരെങ്കിലും ചെയ്തതാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതിനുള്ള ശിക്ഷ കിട്ടണം. ഏതെങ്കിലും ഗേൾസ് വെറുതെ പറയുകയാണെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടണം. ഇവരൊക്കെ മാനഹ എന്താ പറയുക, അതിനുള്ള മാനനഷ്ട കേസിനും ഫയൽ ചെയ്യണം. നല്ലൊരു എമൗണ്ട് അവർ കോമ്പൻസേഷനായിട്ട് വാങ്ങുകയും വേണം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു.